നമസ്കാരം. മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിലുള്ള വിഭാഗീയത വളർത്തിവിടുന്ന വീഡിയോസിനൊക്കെ മറുപടി പറയണ്ട എന്ന് വിചാരിക്കുന്നത് അത്തരം മറുപടികൾ അവരെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഉതകില്ല എന്നതുകൊണ്ടാണ്. കാരണം അവരുടെ മനസ്സും ശരീരവും തലച്ചോറും ഹൃദയവുമെല്ലാം വിഷമയമാണ്. പ്രാപഞ്ചിക ശക്തികളുടെ ഏത് ഭാഗത്തു നിന്ന് ആരെത്തിയാലും അത്തരം ആളുകളെ തിരുത്താൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്താലും ഞാൻ കൂടി അതിൽ അഭിപ്രായം പറയുന്ന പക്ഷം അത്തരം വിഷയങ്ങളെ ഒന്നുകൂടി പ്രചരിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തുക എന്നുള്ളതിലുപരി മറ്റൊരു കാര്യവും അതിൽ ഉണ്ടാകില്ല എന്നതിലാണ് ഞാൻ അതിനൊന്നും എൻ്റേതായ ഭാഷയിൽ മറുപടി പറയാത്തത്. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ആളുകൾക്ക് എപ്പോഴാണ് ഇനി എന്നെ ചില പേരുകൾ വിളിക്കുക എന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഏത് സമയത്താണ് പ്രതികരിക്കുന്നത് ആ സമയത്ത് ഇന്ന് മുസ്ലിങ്ങളെ വിളിക്കുന്ന ചില വൃത്തികെട്ട പേരുകളുണ്ടല്ലോ, അതിപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന മുസ്ലിം വർഗം കൃത്യമായിട്ട് അതിനെ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്നത്, അതൊക്കെ അവരുടെ ആത്മധൈര്യം. ഞാൻ പറഞ്ഞത് അത്തരം വിഷയങ്ങൾ പറഞ്ഞതുകൊണ്ട് പ്രയോഗിച്ച് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ലാത്തതുകൊണ്ടാണ് അത്തരം വിദ്വേഷ വീടുകൾക്കൊന്നും പരമാവധി മറുപടി പറയാത്തത്. എന്നാൽ ചിലയൊക്കെ ചില ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്, വളരെ ചുരുക്കം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മതാന്ധത കുത്തിവെച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരം ശക്തികൾ, വിഷശക്തികൾ വളർന്നു വന്നിട്ടുള്ളതെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. മനുഷ്യർ തമ്മിൽ വിഭജിച്ചുകൊണ്ട് അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന രീതിയിലേക്ക് വളരെ കൃത്യമായ പ്രത്യക്ഷമായ വിഭാഗീയത വന്നു കഴിഞ്ഞു. ഇവിടെ ബ്രിട്ടീഷുകാരൻ അവരുടെ ഭരണം സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചെങ്കിൽ ഇത് സ്വന്തം ജനതയെ വിഭാഗീയമായി ചിന്തിച്ചുകൊണ്ട് കൊല്ലിക്കാനും കൊല ചെയ്യപ്പെടാനും ഭരണത്തിലേറാനുമാണ് ഇത്തരം ശക്തികൾ ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിലും അത്തരത്തിലെ വിഭാഗീയതകൾ വളർത്താൻ വേണ്ടി ഏറെ നാളുകളായി വളരെ അശ്രാന്ത പരിശ്രമം നടത്തുകയാണ് ഈ ദുഷ്ടശക്തികൾ. അറിയാമല്ലോ, പലതരത്തിലുള്ള നുണപ്രചാരണങ്ങളിലൂടെ ഇവിടെ നമ്മുടെ ജനങ്ങളെ വിഭാഗീയമായ രീതിയിലേക്ക് ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഇടപാടുകൾ നുണകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യമെന്നോണം കേരളത്തിലെ പ്രബുദ്ധ സംസ്ഥാനമെന്ന പേര് കേട്ടിട്ടുള്ള ഈ കേരള മണ്ണിൽ പോലും ഒരു വിഭാഗം ഈ നുണകളെ, ഈ വിഷത്തെ സ്വീകരിക്കാൻ തയ്യാറായതാണ് കേരളത്തിൻ്റെ ഗതികേട് എന്ന് പറയാതിരിക്കാൻ വയ്യ. കേരളത്തിലെ പ്രമുഖ സാമുദായിക സംഘടനയുടെ നേതാവ് പോലും അത്തരം വിഷമയമായ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചിരിക്കുന്ന ഗതികേടിലേക്ക് അതുപോലെ തന്നെ മറ്റൊരു മറുവിഭാഗത്തിൻ്റെ ആളുകൾ അത്തരം വിഷശക്തികളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് കേരളത്തെ മലിനപ്പെടുത്താൻ ശ്രമിക്കുന്ന ദുരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ആരാ ഉള്ളത്? കുറേ ജനങ്ങളുണ്ട് ഇവിടെ. ആ ജനങ്ങളിലാണ് കേരളത്തിൻ്റെ ഈ മതേതര മതനിരപേക്ഷ സാഹോദര്യ സംസ്ഥാനത്തിന് നിലനിൽപ്പ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എടുത്തു പറയട്ടെ, അത്തരം നിഷ്പക്ഷമായി ചിന്തിക്കുന്ന, ജാതീയതയ്ക്കും മതാന്ധതയ്ക്കും അപ്പുറം ചിന്തിക്കുന്ന, മാനവീയതയിലും സഹിഷ്ണുതയിലും ഊന്നി ചിന്തിക്കുന്ന ആ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടുക. ഇത്തരത്തിലുള്ള വിഷമയമായ പ്രചരണങ്ങളെ തീർച്ചയായിട്ടും എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കേരളത്തെ കൈമാറ്റം ചെയ്യണമെങ്കിൽ കൃത്യമായ ഒരു പ്രതിരോധ സംവിധാനം നിങ്ങളുടെ മനസ്സുകളിൽ ഉരുത്തിരിഞ്ഞു വരണം. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നെപ്പോലെ അല്ല, എന്നേക്കാൾ എത്രയോ മിടുക്കന്മാരായിട്ടുള്ള വളരെ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ ഇത്തരം ആഹ്വാനം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളെ കേരളത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടും കേരളത്തിൻ്റെ മണ്ണിൽ ഈ സാഹോദര്യം നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടും ഇത്രയും പറയാൻ കാരണം, ഇന്നലെയൊക്കെ ഉണ്ടായിട്ടുള്ള ചർച്ചകളുടെ വിഷയമായിട്ട് നമ്മുടെ നമ്മുടെ കുട്ടി അർജുൻ അവൻ്റെ ശരീരം കിട്ടിയത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ്. കുറച്ച് ദിവസം മുമ്പ് ഇതിന് ബന്ധപ്പെട്ട പത്തറുപത് ദിവസം മുമ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ കാണാനിടയായി. വീണ്ടും വീണ്ടും അത് വരുമല്ലോ. ആ വീഡിയോയിൽ ഒരുത്തൻ ചിലയ്ക്കുന്ന വിഷവർത്തമാനങ്ങളെ ഒന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അത്രയും വിഷം എങ്ങനെ അവർക്കൊക്കെ പറയാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു പയ്യൻ മരിച്ചു കിടക്കുമ്പോൾ അല്ലെങ്കിൽ അവനെ കാണാതെ പിന്നെ തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ള വിഷങ്ങൾ ഈ വൃത്തികെട്ട മൃഗമനസ്സുള്ള ആളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഹൈന എന്നുള്ള ആ മൃഗമുണ്ടല്ലോ, അത്ര വൃത്തികെട്ട മൃഗമായിട്ടാണ് നമ്മൾക്കറിയുന്നത്. അത്തരത്തിലുള്ള വിഷങ്ങൾ, അത്തരത്തിലുള്ള മൃഗങ്ങളുടെ മനസ്സുള്ള യൂസ്ലെസ്സുകളുടെയൊക്കെ ആ വീഡിയോകൾ കാണിക്കാൻ പാടില്ലെങ്കിൽ പോലും ഈ സന്ദർഭത്തിൽ അത് കാണിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് നമ്മൾ. എന്തുകൊണ്ടെന്നാൽ ഇത് ഇന്നലെ തുടർന്നു വരികയാണ്, ഇന്നും തുടർന്നു വരുന്നുണ്ട്, നാളെയും തുടർന്നു വരും. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സത്യസന്ധരായിട്ടുള്ള മാനവീയത മനസ്സുള്ള ജനമേ മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വൃത്തികെട്ടവൻ്റെ വാക്കുകൾ ഒന്ന് നമുക്കിതിൽ കേട്ട് നോക്കാം.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫ്.
മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്തു തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ട് ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചതെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
ഇത്തരം മനുഷ്യമൃഗങ്ങളെ ഒരിക്കലും ഒരിക്കലും നേരെയാക്കി കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളാവുന്ന സത്യസന്ധമായി ചിന്തിക്കുന്ന ജനങ്ങൾക്ക്, അല്ലെങ്കിൽ മതത്തിൻ്റെ അപ്പുറം മനുഷ്യത്വത്തെ കരുതുന്ന ജനങ്ങൾക്ക് വേണമെങ്കിൽ പ്രതിരോധിക്കാം, നമ്മളെ ഈ സ്വന്തം കേരളത്തെ രക്ഷിക്കാൻ. അർജുൻ എന്ന സഹോദരൻ്റെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇതിനു മുമ്പും ഞാനൊരു വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം മനാഫിൻ്റെ വാക്കുകൾ കൂടി കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. മനുഷ്യത്വത്തിൻ്റെ പകരം മൃഗീയത വിളമ്പുന്ന, പായസത്തിന് പകരം വിഷം വിളമ്പുന്ന ദുഷ്ടന്മാരെയൊക്കെ ചെരുപ്പൂരി തല്ലിയുണ്ട് പട്ടികളെ. അത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ അതാ ചെയ്യേണ്ടത്. പക്ഷെ കേരള ജനത, ഒരു വിഭാഗം ആളുകൾ, കുറച്ച് വിഭാഗം ആളുകൾ അത്തരം വിഷത്തെ അനുകൂലിക്കാൻ വേണ്ടി അത്തരം വാർത്തകൾ ഷെയർ ചെയ്യുകയും അതിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. ദയവായി അപേക്ഷിക്കണം കൈകൂപ്പിക്കൊണ്ട്, പ്രിയപ്പെട്ട കേരള ജനമേ, ഇത്തരം വിഷയങ്ങളെ നമ്മൾ വളർത്തുന്ന പക്ഷം നമ്മുടെ തലമുറകൾ ഇതിൻ്റെ ദുരന്തഫലം അനുഭവിക്കും. തടയുക ഈ വിഷയങ്ങളെ, ഈ വിഷയങ്ങളെ തടയുക ദയവായി. മനാഫിൻ്റെ വാക്കുകൾ കൂടി കേട്ടുകൊണ്ട് അവസാനിപ്പിക്കാം. നമസ്കാരം.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ രണ്ട് മാസമായി
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ.
ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടു ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു, വണ്ടി കിട്ടാനാണ്, അർജുന് കിട്ടാനല്ല.
ആ വണ്ടി ഞാൻ ഇപ്പം പറയുന്നു, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിന്റെ ഉള്ളിൽ നിന്ന് ആ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പൊ അവർ ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓനെ അതിന്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ.